സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിൽ ക്രോസ് കൺട്രി മത്സരം. 5 കിലോമീറ്റർ ക്രോസ് കൺട്രി മത്സരമാണ് സംഘടിപ്പിച്ചത്. തൊടുപുഴ police inspector Sumesh Sudhakaran flag off ചെയ്തു.
തൊടുപുഴ ജയ്റാണി പബ്ലിക് സ്കൂളിൽ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് സിൽവർ സാഗ 2023-ന്റെ ഭാഗമായി 5 കിലോമീറ്റർ ക്രോസ് കൺട്രി മത്സരം സംഘടിപ്പിച്ചു. മത്സരം തൊടുപുഴ CI Sumesh Sudhakaran flag off ചെയ്തു. ഗാന്ധി സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് 5 കിലോമീറ്റർ പിന്നിട്ട് ജയറാണി പബ്ലിക് സ്കൂളിലാണ് സമാപിച്ചത്. മത്സരത്തിൽ പ്രായഭേദമില്ലാതെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമായി 50-ൽ പരം കായിക താരങ്ങളാണ് പങ്കെടുത്തത്. സ്കൂളിൽ നടന്ന യോഗത്തിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ജാൻസി എം ജോർജ് അധ്യക്ഷയായി. സമാപന ചടങ്ങ് സ്കൂൾ ഡീൻ ഓഫ് അക്കാദമിക് ശ്രീജിത്ത് ശ്രീധർ സ്വാഗതം ആശംസിച്ചു. വേൾഡ് ഓഷ്യൻമാൻ ഏഷ്യൻ സ്വിമ്മിംഗ് ചാമ്പ്യനായ ബേബി വർഗീസ് വിജയികൾക്ക് സമ്മാനദാനം നൽകി. PTA കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഷ്യൻ ചാമ്പ്യനെ ആദരിച്ചു. Academic coordinator Nirmala Shaji, PTA president advocate Biju Joseph എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ജോമി കെ ജെ യോഗത്തിൽ കൃതജ്ഞത പറഞ്ഞു. പരിപാടികൾക്ക് കായികാധ്യാപകൻ അശ്വിൻ അശോക്, PTA committee അംഗങ്ങൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.